السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമിനികളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ പവിത്രമാക്കപ്പെട്ട റമദാനിലെ രണ്ടാമത്തെ പത്തിൽ, മഗ്ഫിറത്തിന്റെ പത്തിൽ ഞമെല്ലാം ഒരു പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഒരു ദിവസത്തിലാണ്, ഒരു രാവിലാണ് മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. പവിത്രമാക്കപ്പെട്ട റമദാൻ പകുതിയിലെ ഒരു രാവ്, റമദാൻ പതിനേഴിൻ്റെ രാവ്. റമദാൻ പതിനേഴിൻ്റെ രാവിന് എന്താണ് ഇത്ര പ്രത്യേകത? റമദാൻ പതിനേഴിന് സഫറാം തായ്വരയിൽ ആചാനബാഹുക്കളും കൊലകൊമ്പന്മാരും അടങ്ങിയ ആയിരക്കണക്കിന് ശത്രുപക്ഷത്തോട് വെറും മുന്നൂറ്റി പതിമൂന്ന് ശുഹദാക്കൾ പടപൊരുതിയ രംഗമാണ് ബദർ. ഓരോരോ മുഅ്മിനിന്റെയും ഹൃദയത്തിൽ ബദർ വരുന്ന സമയത്ത് ഈമാനികമായിട്ടുള്ള ഒരു കരുത്ത് നമ്മൾ പ്രാപിക്കണം എൻ്റെ മുഅ്മിനീങ്ങളെ. കാരണം എന്തേ? ബദരീങ്ങള് ആ ബദറിന്റെ രണാങ്കളത്തില് അവർ ഈമാനികമായിട്ടുള്ള കരുത്ത്, അവർ തൗഹീദിന്റെ വിജയമായിരുന്നു. അവർക്ക് ഈമാനികമായിട്ടുള്ള കരുത്തും ഈമാനികമായിട്ടുള്ള സമർപ്പണവും അവർ തൗഹീദിന്റെ വിജയമായിരുന്നു, അവർ വിശ്വാസത്തിന്റെ വിജയമായിരുന്നു ബദറിൽ അന്ന് സംഭവിച്ചത്. ആയിരക്കണക്കിന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് കിട്ടാ അതിന് ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. ആയിരക്കണക്കിന് കൊലകൊമ്പന്മാരടങ്ങിയ പരിചയും വാളും എല്ലാം കൊണ്ടും അവർ സജ്ജരാണ് ശത്രുവശം. പാവപ്പെട്ട മുസ്ലിങ്ങളോ, പാവപ്പെട്ട മുസ്ലിങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് അവരെടുത്ത് തികയുന്ന ആയുധങ്ങളില്ല. നോമ്പനുഷ്ഠിച്ചാണ് അവർ ബദറിലേക്ക് ഇറങ്ങുന്നത്. ഇവരെ പരാജയപ്പെടുത്താൻ ഇതിനും നല്ല ഒരു തക്കമില്ല എന്ന് തക്കം പാത്തിരിക്കുന്ന ശത്രുപക്ഷം.
പിന്നെ എങ്ങനെ അവര് ആ ബദറിൽ വിജയിച്ചു എന്ന് മുത്തുമുഅ്മിനീങ്ങളെ, അത്ഭുതമാണ്. അവിടെ നടന്നത് അത്ഭുതമാണ്. ഒരു മുഅ്മിനിന് ഒരു മുഅ്മിനിന് വിസ്മരിക്കാൻ കഴിയാത്തതാണ് ബദറും ബദരീങ്ങളും. അവര് സ്മരിക്കാത്ത അവര് സ്മരിക്കാത്ത ഒരു നിമിഷം പോലും ഒരു മുഅ്മിന്റെ മനസ്സിൽ ഉണ്ടായിക്കൂടാ. കാരണം ഈ അഭിമാനത്തോടുകൂടി ഒരു മുസ്ലിം എന്ന് പറയാൻ നമ്മൾ അഭിമാനിക്കുന്ന ഒരു നിമിഷം അതുണ്ടാക്കി തന്നത് ആരാണ്? ബദരീങ്ങളാണ്. ബദരീങ്ങളാണ്. അവിടുത്തെ ആത്മവിശ്വാസവും അവിടുത്തെ ധൈര്യപൂർവമായുള്ള സമർപ്പണവും ആ ബദർ രണാങ്കളത്തിൽ അവർ വിജയം കരസ്ഥമാക്കിയതുമാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഞാനും നിങ്ങളും ഇന്ന് അഭിമാനത്തോടൊരു മുസ്ലിമാണ് അഭിമാനത്തോടെ ജീവിക്കുന്നത്, നമ്മൾ അമലുകൾ ചെയ്യുന്നത്, നമ്മളെല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് ആ ബദരീങ്ങൾ ഉണ്ടാക്കി തന്ന അവിടുത്തെ അടിത്തറയാണ്, അവിടുത്തെ ഫൗണ്ടേഷൻ. അല്ലെങ്കിലും അന്ന് ബദരീങ്ങള് ആ രണാങ്കളത്തിൽ വെച്ച് പരാജയപ്പെടുകയാണെങ്കിൽ എന്തിന്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ ആരും ഉണ്ടാവില്ല. അതല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വെച്ച് ദുആ ചെയ്തത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ വെച്ച് ദുആ ചെയ്തു, ലം തുഅബദ് ഫിൽ അർളി അബദ. ഈ ബദരീങ്ങൾ ഇവിടെ വെച്ച് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ബദറിൽ വെച്ച് അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ലം തുഅബദ് ഫിൽ അർളി അബദ, ഒരടിമയും ഒരാളും പിന്നീട് നിനക്ക് സുജൂദ് ചെയ്യാൻ അല്ലാഹ് ഈ ഭൂമിയിൽ ഉണ്ടാവൂല എന്ന് അല്ലാഹു അള്ളാഹുവിന്റെ റസൂല് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഇതാണ് എൻ്റെ മുഅ്മിനീങ്ങൾ അവിടെ വിജയം അല്ലാഹു വിജയം അല്ലാഹു മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ടാണ് നമ്മൾ അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി ഇസ്സത്തോടുകൂടി നമ്മളിപ്പോഴും ജീവിക്കുന്നത്. ഇതിൻ്റെ അടിത്തറ, അതിൻ്റെ ഫൗണ്ടേഷൻ അത് ബദരീങ്ങളായിരുന്നു. ആ ബദരീങ്ങള് ബദറിൽ വെച്ച് അവർക്ക് വിജയിക്കാനുള്ള കാരണം എന്താണ്? അവരെ വിജയ മന്ത്രമേതാണ്? അവർ ബദറിൽ വെച്ച് അവർ ദുആ ചെയ്തതും അവർ ചൊല്ലിയ ദിക്റുകളും ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കണം. അതുപോലെ ആ ബദരീങ്ങൾ വിജയിച്ചതുപോലെ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ഞമ്മക്കും വിജയിക്കണം. ഞമ്മക്കും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ മാറണം, ബുദ്ധിമുട്ടുകൾ നീങ്ങണം, ഇടങ്ങേറുകൾ നീങ്ങണം, നമുക്കും വിജയിക്കണം ഈ ബദർ ദിനത്തിൽ. ഈ ബദർ ദിനത്തിൽ റമദാൻ പതിനേഴിന് നമ്മളും ചൊല്ലേണ്ടതായിട്ടുള്ള വേണ്ടി ദീനിനു വേണ്ടി ചെയ്ത ആത്മസമർപ്പണം അവർ സ്മരിക്കുക. ഇതൊരു മുഅ്മിൻ ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. ഇൻഷാ അല്ലാഹ് അവർ ജീവിതത്തിൽ ചെയ്ത അവർ ജീവിതത്തിൽ ചെയ്ത ദിക്ർ ഏതാണ്? അവർ ബദറിൽ വിജയിക്കാനുള്ള കാരണം എന്താണ്? അവർ ചൊല്ലിയ ദിക്റുകൾ ഏതാണ്? ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കണം. ഇന്ന് നമ്മൾ സയ്യിദിയ്യ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ബദരീങ്ങൾ ബദറിൽ വെച്ച് ചൊല്ലിയ ദിക്ർ ഏതാണ്? ആ അത്ഭുത മന്ത്രം ഏതാണ്? വിജയിക്കാൻ, ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ അവർ ചൊല്ലിയ അത്ഭുത മന്ത്രം ഏതാണ്?
അവർ ചൊല്ലിയ ദിക്ർ ഏതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലേക്ക് ഇറങ്ങുന്ന സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത അത്ഭുത മന്ത്രം ഏതാണ്? ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കണം. അവർ ജീവിതത്തിൽ പകർത്തിയ വിജയിക്കാനുള്ള കാര്യങ്ങൾ, കാരണങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് സയ്യിദിയ മജ്ലിസിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ തങ്ങളെ ഇന്നാലിൻ്റെ പ്രയാസങ്ങൾ എനിക്കുണ്ട്, ഇത്രയും ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, എടങ്ങേറിലാണ്, വലിയ ബുദ്ധിമുട്ടിലും എടങ്ങേറിലുമാണ്, പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുകയാണ് തങ്ങളെ, വലിയ പ്രതിസന്ധിയിലാണ്, എനിക്കൊന്ന് നേരിട്ടൊന്ന് തങ്ങളൊന്ന് സമീപിക്കാനായിരുന്നു, ഒന്ന് കാണാനായിരുന്നു, എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, ഏത് സമയത്താണ് എത്തേണ്ടതെന്ന് ചോദിച്ച് അന്വേഷിച്ച് വിളിക്കുന്നവർ. നമ്മൾ കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങളും അള്ളാഹുവേ അള്ളാഹുവേ നീ മാറ്റങ്ങൾക്ക് റാഹത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഐശ്വര്യം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അള്ളാഹു ഒരു നിലക്കുമുള്ള ഞങ്ങളെ നീ കൊയക്കല്ല അല്ലാഹ്, നീ തളർത്തല്ല അല്ലാഹ്, നീ തളർത്തല്ല തമ്പുരാനെ ഇൻഷാ അല്ലാഹ്. ആരാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ? ആരാണ് ബദരീങ്ങൾ? ആരാണ് ബദരീങ്ങൾ? അവരെ നമ്മൾ അനുസ്മരിക്കണോ? നമ്മളെ ഇടയിൽ ചർച്ചാ വിഷയമാണ്. ഖുർആനും ഹദീസുകളും പഠിക്കാതെ ചില ആളുകൾ ബദരീങ്ങളെ പറ്റി പഠിക്കാതെ ചില ആളുകൾ ഫിത്നക്കും ഫസാദിനും വേണ്ടി മെനഞ്ഞു കൂട്ടുന്ന കുതന്ത്രങ്ങളും തന്ത്രങ്ങളുമാണ് നമ്മളിൽ നിന്നിങ്ങനെ ചർച്ചാ വിഷയമായിട്ട് പൊന്തി നിൽക്കുന്നത്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ആരാണ് ബദരീങ്ങൾ? ബദരീങ്ങളെ സ്മരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, വദിക്റു സ്വാലിഹീന കഫാറ. തീർച്ചയായിട്ടും സ്വാലിഹീങ്ങളെ സ്മരിക്കല്, ബദരീങ്ങൾ സ്വാലിഹീങ്ങളാണോ എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. സ്വാലിഹീങ്ങളെ സ്മരിക്കല് അത് അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകും. ഈ മഗ്ഫിറത്തിന്റെ പത്തില് ബദർ ദിനം കൂടി വരുമ്പോൾ അവരെ സ്മരിക്കലോടുകൂടി നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കും.
ഒരു സ്വഹാബത്തിനെടുത്ത് നോക്കിയാൽ, ബദറിൽ പങ്കെടുത്തൊരു സ്വഹാബത്തിനടുത്ത് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും, ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളെക്കായും ദറജ ആർക്കാണ്? ബദറിൽ പങ്കെടുത്തൊരു സ്വഹാബിക്കാണ്. ലോകത്തിൽ ലോകത്ത് വരുന്ന കോടാനുകോടി ജനങ്ങളെ മുഅ്മിനീങ്ങൾ എടുത്തു നോക്കിയാലും അതിൽ ഏറ്റവും അഫ്ളലായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് ബദറിൽ പങ്കെടുത്ത ഈ മനുഷ്യനാണ്. അതല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, അഫ്ളലുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും അഫ്ളലായത് ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി കൊടുത്തത് അതൊരു ബദരീങ്ങളാണ്, ബദറിൽ പങ്കെടുത്തവരാണ്. അവരെക്കായും അഫ്ളലായ ഒരാളില്ല. ആ കാലഘട്ടത്ത് ഒരു സദസ്സിലേക്ക് ബദരീങ്ങൾ, ബദറിൽ പങ്കെടുത്തൊരു സഹാബി കടന്നു വരികയാണെങ്കിൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അവർക്ക് വലിയ ആദരവും വലിയ ബഹുമാനവും അന്നത്തെ കാലത്ത് കൊടുത്തിരുന്നു എന്ന് ഹദീസുകൾ നമുക്ക് പഠിക്കാം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് റേഷന് പേര് രജിസ്റ്റർ അങ്ങനെ പട്ടിക കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് എപ്പോഴും മുന്നിലുള്ള പേര് ബദരീങ്ങളെ പേരായിരുന്നു. നമ്മളിപ്പോ പരിപാടിക്ക് അല്ലെ നമ്മളെ എന്തെങ്കിലും സദസ്സുണ്ടെങ്കിൽ അതിൽ നമ്മൾ ആദ്യം കൊടുക്കലാരാണ്? ആലിമീങ്ങൾ, സാദാത്യങ്ങൾ പേരായിരിക്കും ആദ്യം. അതുപോലെ വലിയ ബഹുമാനം കൊടുത്തിരുന്നു ബദർ ബദറിൽ പങ്കെടുത്തൽക്ക് അന്നത്തെ കാലത്ത്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ അഫ്ളലായിട്ട് വലിയ ശ്രേഷ്ഠതകൾ ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിന് അന്നും ഇന്നും മുസ്ലിമീങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു, ബദരീങ്ങളും ബദറും. അത് നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ് മുഅ്മിനീങ്ങളെ, ബദറും ബദരീങ്ങളും. അവരെ സ്മരിക്കാതെ നമ്മളെ ജീവിതം പൂർത്തിയാവൂല. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ തങ്ങളോട് ചോദിച്ച ചോദ്യം, അഫ്ദലുൽ മുസ്ലിമീൻ, ആരാണ് മുസ്ലിമീങ്ങളിൽ ഏറ്റവും അഫ്ദലായ ആള്? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ് ആര്? ബദറിൽ പങ്കെടുത്ത സ്വഹാബത്താണ്, അത് ബദരീങ്ങളാണ്. പിന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, മലായിക്കത്തീങ്ങളിൽ ഏറ്റവും അഫ്ദലായത് ആരാ ആരാണ്? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി കൊടുത്തത് അത് ബദറിൽ പങ്കെടുത്ത മലായിക്കത്തീങ്ങളാണ്. ആലോചിച്ച് നോക്കി നിങ്ങള്, എല്ലായിടത്തും അത് ബദറിൽ പങ്കെടുത്തവരാണ്. വലിയ പദവിയും വലിയ ശ്രേഷ്ഠതയും വലിയ പദവിയും അന്നും ഇന്നും മുസ്ലിം സമുദായം അവർക്ക് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് ബദരീങ്ങളുടെ ഒരു വലിയ ശ്രേഷ്ഠത.
അവരാ ബദറിന്റെ രണാങ്കളത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ, ചെറിയൊരു സംഘം, മറുഭാഗത്തോ ആയിരക്കണക്കിന് വരുന്ന ശത്രുവശം. അതും അതും എങ്ങനെയുള്ള ശത്രുവശം? ആജാനബാഹുക്കള്, കൊലകൊമ്പന്മാരടങ്ങിയ ആയിരക്കണക്കിന് ആളുകൾ. ഇവിടത്തേക്ക് നോക്കുമ്പോൾ വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ. ഭക്ഷണങ്ങളില്ല, നോമ്പനുഷ്ഠിച്ച് ചില റിവായത്തിൽ കാണാം അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു, ചിലയിടത്ത് കാണാം അവർ ബദറിന് വേണ്ടി അവർ നോമ്പ് മുറിച്ചിരുന്നു എന്ന് വരെ കാണാം. അങ്ങനെയുള്ള ഈ ബദരീങ്ങളായിരുന്നു ബദരീങ്ങളായിരുന്നു ഈ ബദറിന്റെ രണാങ്കളത്തിൽ അവർ വിജയിച്ച്. നമ്മൾക്ക് തന്നെ അത്ഭുതമാണ്. ആയിരക്കണക്കിന് ആളുകളോട് വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ വിജയിക്കോ? വിജയിക്കും. അവർ ചൊല്ലിയ ഈ അത്ഭുത മന്ത്രം കൊണ്ടാണ് അവർ വിജയിച്ചത്. അവർ വിജയിക്കാനുള്ള ഒരു മൂന്ന് കാര്യം, അവർ ബദറിൽ വിജയിക്കാനുള്ള മൂന്ന് മൂന്ന് ടിപ്സാണ് അവരുടെ ജീവിതത്തിൽ അവർ പകർത്തിയത്. മൂന്ന് ടിപ്സ്. ഒന്നാമത്തത് പ്രാർത്ഥനയാണ്. അതന്നെ വേണ്ടത്. അദ്ദുആ ഉസ്ലാഉൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം അദ്ദുആ. അവർ ജീവിതത്തിൽ പകർത്തിയത് ഒന്നാമതായിട്ടുള്ള കാര്യം അത് പ്രാർത്ഥനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ നടക്കുന്നതിന്റെ ദിവസം ദുആ ചെയ്ത് ദുആ ചെയ്ത് റസൂലുള്ളാഹി കരഞ്ഞ് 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 ഷാളിൽ, അതായത് ഒരു കഴുത്തിലുണ്ടായിരുന്ന പിരടിയിലുണ്ടായിരുന്ന ഷാള് കരഞ്ഞ് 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 നിലത്ത് വീണു. റസൂലുള്ള കരഞ്ഞ് കരഞ്ഞ് പിരടിയിലുണ്ടായ ഷാള് വരെ നിലത്ത് വീണു. അത്രയും റസൂലുള്ള കരഞ്ഞിരുന്നു. ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് കരഞ്ഞു. പിന്നീട് അള്ളാഹു റസൂല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ബദറിൽ പങ്കെടുക്കുന്ന സ്വഹാബത്തിനോട് ബദറിൽ പങ്കെടുക്കുന്ന സ്വഹാബത്തിനോട് ഈ ദുആ ചെയ്യണേ, ഈ ദുആ അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, എപ്പോഴും സ്വാർത്ഥമാക്കാൻ അവരോട് പറയണേ, നിങ്ങൾ കൽപ്പിക്കണേ. ഏതാണ്? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദുആനെ പതിവാക്കണം. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദുആഇനെ ഈ ദുആഇനെ പതിവാക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലേക്ക് ഇറങ്ങുന്ന സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത അത്ഭുത ദുആ. ഈ ദുആ ഉണ്ടായാൽ മതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ വലിയ സംരക്ഷണം പടച്ച റബ്ബിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടും. അള്ളാഹു നമ്മളെ കുഴക്കൂല, കടന്നെന്ന് അള്ളാഹു നമ്മളെ പ്രയാസപ്പെടുത്തൂല, അള്ളാഹു വലിയ ഇടങ്ങേറ് തന്ന് നമ്മളെ ബുദ്ധിമുട്ടിലാക്കൂല, വലിയ പ്രയാസങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ ഗുഡുസാക്കൂല. മുഅ്മിനീങ്ങളെ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ രണ്ടും പറയാം. രണ്ടും നമുക്ക് ദുആ ചെയ്യാം. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ബദരീങ്ങളിതാ ഈ ദുആ ഇങ്ങനെ മുറുകെ പിടിച്ചു, ഈ ദുആ ഇങ്ങനെ പതിവാക്കാൻ തുടങ്ങി. അവരെ നാവ് കൊണ്ട് അവരെ ചുണ്ട് കൊണ്ട് ഇത് മന്ത്രിക്കാൻ തുടങ്ങി. ഈ മന്ത്രമായ ദുആ, ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ, ഈ ദുആ ഇങ്ങനെ ആ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളതാ ആ ബദറിന്റെ രണാങ്കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരിങ്ങനെ ദുആ ചെയ്യാൻ തുടങ്ങി. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അതുകൊണ്ടാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ അവർക്ക് ബദറിൽ വലിയ വിജയമുണ്ടായത്, ബദരീങ്ങളെ വിജയിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മലായികത്തീങ്ങളെ ഇറക്കി കൊടുത്തു. ശത്രുവശം നോക്കുന്ന സമയത്ത് അവർക്ക് വെറും മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ മാത്രമല്ല കാണാൻ കഴിഞ്ഞത്, ആയിരക്കണക്കിന് ഡബിളായിട്ട്, ഇവരെക്കാൾ ഡബിളായിട്ട് അവരെ കണ്ണുകൊണ്ട് അല്ലാഹു അല്ലാഹു മുഅ്മിനീങ്ങളെ കാണിച്ചു കൊടുത്തു. അവര് പിന്മാറാൻ തുടങ്ങി. മലക്കുകൾ ഇറങ്ങിയ സമയത്ത് ഇബ്ലീസ് വരെ പിന്തിരിഞ്ഞോടി.
ഇതാണ് മുഅ്മിനീങ്ങളെ ബദർ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ബദർ എങ്ങനെ മറക്കാം,
ബദരീങ്ങളെങ്ങനെ സ്മരിക്കാതിരിക്കാം, അവിടത്തേക്ക് ബദർ മൗലൂദുകൾ എങ്ങനെ ഓതാതിരിക്കാം. ഇന്നത്തെ മഗ്‌രിബോടുകൂടി ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ ഓതാൻ തുടങ്ങണം. എല്ലാവരുടെ വീട്ടിലും ഒരു ബദർ, ഒരു ബദർ മാലയോ അല്ലെങ്കിൽ ബദർ മൗലൂദോ ഇൻഷാ അല്ലാഹ് ഓതണം. അവരെ സ്മരിക്കണം. അവരാണ് നമുക്ക് ഈ നിലയിലാവാനുള്ള ദറജ നമുക്ക് തന്നത്. നമ്മളിപ്പോ ഈ നിലയിൽ ഇരിക്കുന്ന നമ്മള് വലിയ സ്ഥാനത്താണ്, മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണെന്ന് പറയാൻ നമുക്ക് അഭിമാനമുണ്ട്. ഈ അഭിമാനമുള്ള ഈ നിമിഷം നമുക്ക് തന്നത് ആരാണ്? പകർന്നു തന്നതാരാണ്? ബദരീങ്ങളാണ്. അവരെങ്ങനെ സ്മരിക്കാതിരിക്കുക? അവർ സാധാ ഉഹുദ് നടന്നില്ലേ, ഹന്തക്ക് നടന്നില്ലേ, ഖൈബർ നടന്നില്ലേ, എത്ര യുദ്ധം നടന്നിട്ടുണ്ട്. അവരൊന്നും സ്മരിക്കാതെ ബദരീങ്ങൾ മാത്രം തന്നെ സ്മരിക്കുന്നെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഈ ബദർ അവിടെ അവസാനിക്കുകയാണെങ്കിൽ, അവർ പരാജയപ്പെടുകയാണെങ്കിൽ കഴിഞ്ഞു, ഉമ്മത്ത് അവസാനിച്ചു. അതല്ലേ ഹബീബായ തങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദുആ ചെയ്ത്, അല്ലാഹുവേ ബദറിൽ പരാജയപ്പെടുകയാണെങ്കിൽ നിനക്ക് സുജൂദ് ചെയ്യാൻ ഒരാൾ പോലും ഒരാൾ പോലും ഉണ്ടാവൂല, എല്ലാം അവസാനിക്കും, എല്ലാം അവസാനിക്കും. കാരണം എന്തേ? കാരണം എന്തേ? ശത്രുക്കളെ വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്ന്, പിന്നെ ദീനൊന്നുമല്ല, പിന്നെ ദീൻ അവിടുന്ന് വളരൂല. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനകൾ നോക്കി ബദറിൽ അള്ളാഹു വലിയ വിജയമാണ് മുഅ്മിനീങ്ങൾക്ക് കൊടുത്തത്. അത് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ വെച്ച് മാത്രം. ഈ ദുആ ആണ് അവരുടെ ജീവിതത്തിൽ ആ ബദറില് സുബ്ഹാനല്ലാഹു നിഅമൽ വക്കീൽ.
നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദുആ മന്ത്രിച്ചതിന്റെ കാരണത്താൽ അല്ലാഹു അല്ലാഹ് നീ മതി അല്ലാഹ്, അല്ലാഹു സഹായം കൊടുത്തു. അള്ളാഹുവിനെ വിളിച്ച സമയത്ത് അള്ളാഹു സഹായം കൊടുത്തു. അതുകൊണ്ട് നമ്മളും വലിയ പ്രതിസന്ധിയിലും പ്രയാസമാവുമ്പോൾ ഇന്നത്തെ രാവിലെ ഇന്നത്തെ രാവിലെ ഈ ദിക്റിനെ അധികരിപ്പിച്ചോ. ബദരീങ്ങൾ ചൊല്ലി ഈ ദിക്ർ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. രണ്ടാമത്തെ കാര്യം എന്തേ? ബദറിൽ അവർ വിജയിക്കാനുള്ള രണ്ടാമത്തെ നിദാനം മുശാവറ, കൂടിയാലോചന. മുശാവറ പറഞ്ഞ കൂടിയാലോചന. അവർ കൂടിയാലോചന നടത്തി. കാരണം എന്തേ? അന്ന് എല്ലാ സ്വഹാബത്തിനെയും വിളിച്ചു വരുത്തി ഹബീബായ തങ്ങൾ പറഞ്ഞു, ആര് കൊടി പിടിക്കണം, ആര് വാള് പിടിക്കണം, ആര് പരിചയം പിടിക്കണം, ആര് എത്ര അമ്പെയ്ത്തുകാരുണ്ടാവണം, എവിടെയെല്ലാം നിങ്ങളെ പൊസിഷൻ എവിടെയൊക്കെ ആവണം, എവിടെയൊക്കെ വേണം. നമ്മൾ പറയാറുണ്ട്, ഒരു പരിപാടി നമ്മൾ നടക്കുമ്പോൾ നബിദിന റബീഉൽ അവ്വൽ നടക്കുന്ന സമയത്ത് ദഫ് കളിക്കാൻ എത്ര ആളുകൾ, സ്കൗട്ടിന് എത്ര ആളുകൾ, പാട്ടിന് എത്ര ആൾ, നമ്മൾ ഒരു ഒരു മുഷാവറ നടത്താറുണ്ട്. നമ്മളെ വീട്ടിൽ പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ മുഷാവറ നടത്താറുണ്ട്. ഇങ്ങനെ ഇവിടെ പന്തൽ വേണം, ഇത്ര അരി ഇട്ട് വെക്കണം, ഏ അങ്ങനൊക്കെ പറഞ്ഞ് നമ്മൾ മുഷാവറ എല്ലാത്തിനും എല്ലാ പരിപാടിക്കും ഇറങ്ങുമ്പോൾ ഒരു മുഷാവറ, അതിൽ വലിയ ബർക്കത്തുണ്ടാവും. നമ്മൾ സ്വന്തം തീരുമാനിക്കരുത്, നമ്മൾ സ്വന്തമായ ഒരു തീരുമാനം നമ്മൾ കൊണ്ടുവരരുത്. എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു മുഷാവറ, കൂടിയാലോചന, അതിൽ വലിയ ബർക്കത്തുണ്ടാവും, അതിൽ വലിയ ബർക്കത്തുണ്ടാവും ഇൻഷാ അള്ളാഹ്. മുഷാവറയാണ് രണ്ടാമത്തെ കാര്യം, അവർ വിജയിക്കാനുള്ള രണ്ടാമത്തെ കാര്യം ഒത്തൊരുമ. ഒത്തൊരുമയോടുകൂടി, മുഷാവറയോടുകൂടി, കൂടിയാലോചനയോടുകൂടി അവർ ബദറിലേക്ക് ഇറങ്ങി. മൂന്നാമത്തെ കാര്യം, ബദറിൽ അവർ വിജയിക്കാനുള്ള മൂന്നാമത്തെ നിദാനം ഏതാണ്? ശുഭപ്രതീക്ഷ. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് ആള് മാത്രമുള്ളൂ, ഇവരെ കൊണ്ട് ഞങ്ങളെങ്ങനെ വിജയിക്കാന്ന് പിന്തിരിഞ്ഞാൽ അതല്ല നമുക്ക് വേണ്ടത്. എപ്പോഴും ഒരു ശുഭ പ്രതീക്ഷയാണ്. ബദരീങ്ങൾക്കുണ്ടായത് എങ്ങനെയാണ്? ഞങ്ങൾ വിജയിക്കും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് വിജയിക്കും, ഞങ്ങളിതിൽ വലിയ വിജയം നേടും. ഒരു ആത്മധൈര്യം, ഒരു ആത്മസമർപ്പണം അവർക്കുണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അള്ളാഹു ഞങ്ങളെ തളർത്തൂല. കൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള വലിയൊരു യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ മാത്രം ഇറങ്ങിയത്. അവർക്കറിയാം ശത്രുവശത്ത് ആയുധങ്ങളുണ്ട്, സന്നാഹങ്ങളുണ്ട്, എല്ലാമുണ്ട്. അവരാണെങ്കിലോ ആൾബലവുമുണ്ട്. എന്നിട്ടും ഞങ്ങൾ ജയിക്കുന്നവർ പിന്തിരിഞ്ഞിവർ ഓടിയില്ല. പിന്തിരിയാൻ സ്വഹാബത്ത് തയ്യാറായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ശുഭപ്രതീക്ഷ. നമ്മളെ ജീവിതത്തിലും ഇതുപോലുള്ളൊരു പ്രതീക്ഷ നമ്മളും കൈവരിക്കണം. നമുക്ക് കടം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രതിസന്ധി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവണം. കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും, കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. എൻ്റെ ഈ മനപ്രയാസം അള്ളാഹു അകറ്റിത്തരും. എൻ്റെ ടെൻഷനും ബേജാറും അള്ളാഹു അകറ്റിത്തരും. അപ്പോൾ വരുന്ന ദുആ ഏതാണ്? ബദരീങ്ങൾ ഈ പ്രതീക്ഷയിലും ഈ സമർപ്പണ ബോധത്തിലും അവർ ബദറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ ദുആ ചെയ്ത ദുആ, തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എന്ത് മനോഹരമായിട്ടുള്ള ഒരു ദുആ. തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അവർ ബദറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മന്ത്രമായിരുന്നു. ഓരോരോ സ്വഹാബത്തിൻ്റെയും ചുണ്ടുകളും നാവും ഇങ്ങനെ മന്ത്രിക്കുകയായിരുന്നു. എങ്ങനെ? തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ രണ്ട് ദിക്ർ, ഈ രണ്ട് ഈ രണ്ട് അത്ഭുത ദിക്ർ, അത്ഭുത ദുആ നമ്മൾ നമ്മളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, പകർത്തിയാൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ പരാജയപ്പെടൂല, നമുക്ക് പ്രതിസന്ധി ഉണ്ടാവൂല. ഈ ബദറിനെയായിരിക്കണം, ഈ ബദരീങ്ങൾ വിജയിച്ച ഈ വിജയം അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഈ ബദർ വരുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും നമ്മളെ ഹൃദയത്തിനോട് പറയേണ്ട ഒരു സംഗതി, പറയേണ്ട ഒരു സംഗതി എന്താണ്? അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, തവക്കൽ ചെയ്യുക. നമ്മളെ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പ്രതിസന്ധി അള്ളാഹു മാറ്റിത്തരും. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അള്ളാഹുവിൽ തവക്കൽ ചെയ്യ്, അള്ളാഹു നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. ഈ രണ്ട് ദുആ, ഈ രണ്ട് ദിക്ർ ഇൻഷാ അള്ളാഹ് നമ്മളെ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കണം. ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ അധികം ചൊല്ലുക, അധികമായി ചൊല്ലുക, അധികമായി അധികമായി അധികരിപ്പിക്കുക. ഏതാണ്? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഈ രണ്ട് ദിക്ർ, ഈ രണ്ട് ദിക്ർ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. ബദരീങ്ങൾ ബദറിന്റെ രണാങ്കളത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ ചൊല്ലിയ അത്ഭുത മന്ത്രമാണ് ഈ മന്ത്രം. അവർ വിജയിക്കാനുള്ള നിധാനം ഈ അത്ഭുത മന്ത്രമാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളെ നീ പരാജിതരിൽ ഉൾപ്പെടുത്തല്ലോ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങൾക്ക് പ്രയാസം നൽകല്ലേ അല്ലാ, ബുദ്ധിമുട്ട് നൽകല്ലേ അല്ലാ, ഇടങ്ങേറ് നൽകല്ലേ അല്ലാ. ധാരാളം കടത്തിൽ പ്രയാസപ്പെടുന്നവർ നമ്മളെ മജ്‌ലിസ് കാണുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കണേ അല്ലാ. ഒരു വീടില്ലാത്തവർ അല്ലാ, ഒരു വീടിന് വേണ്ടി തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. ഖൈറായ ഒരു ഭവനം നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ, നീ കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. മകൻക്ക് ജോലിയില്ല തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ.
അല്ലാഹു ഖൈറായ ജോലി നീ അടുപ്പിക്കണേ അല്ലാ. മകന്റെ വിവാഹം നടക്കുന്നില്ല, തങ്ങളെ ദുആ ചെയ്യണേ. ഖൈറായ ഒരു ഇണയെ ലഭിക്കാൻ തങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. ഒരു ഖൈറായ ഒരു ഇണയെ നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്ത് നീ നിറക്കണേ അല്ലാ, റഹ്മത്ത് നീ നിറക്കണേ അല്ലാ. ജീവിതത്തിൽ ഐശ്വര്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുള്ള മരണം, മൗത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഇരു വീട്ടിലും അല്ലാ ഞങ്ങൾക്ക് നീ വിജയം നീ നൽകണേ അല്ലാ, നീ വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. الحمد لله. السلام عليكم ورحمة الله.